ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഒരു Criminal കേസിൽ passport പിടിച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ പിടിച്ചെടുത്ത് കോടതിയിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും നിയമസാധുത ഉണ്ടോ? ഇതാണ് നമ്മളിന്ന് നോക്കുന്നത്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു കേസാണ് ഒരു ഇന്റലിജൻസ് ഓഫീസർ, നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിലുള്ള ഒരു ഓഫീസർ ഒരാളുടെ കയ്യിൽ നിന്നും passport പിടിച്ചെടുത്തു. അദ്ദേഹത്തിന് എതിരെയുള്ള കുറ്റം NDPS act പ്രകാരമുള്ളതാണ്, ഹാഷിഷ് ഓയിൽ കടത്തി എന്നുള്ളതുമാണ്. അതിൽ പാസ്പോർട്ടും ഐഡന്റിറ്റി കാർഡും മൊബൈൽ ഫോണും ഒക്കെ പിടിച്ചെടുത്തു. അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ട്രയൽ കോടതിയിൽ 451 പെറ്റീഷൻ ഫയൽ ചെയ്തു. CrPC പ്രകാരം പെറ്റീഷൻ ഫയൽ ചെയ്തു. അത് ആ കോടതി ഡിസ്മിസ് ചെയ്തു. അതിന് മുകളിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ വന്ന ഒരു കേസാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇവിടെ ഒരു കാർഗോ ഓഫീസിൽ, അതായത് കൊച്ചിയിലുള്ള ഒരു കാർഗോ ഓഫീസിൽ ഒരു പാഴ്സൽ വരുന്നു 2021. ആ പാഴ്സൽ വെരിഫൈ ചെയ്തപ്പോഴത്തേക്കും 3.5 കിലോഗ്രാം ഹാഷിഷ് ഓയിലായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. 8 കണ്ടെയ്നേഴ്സിലാണ് അതുണ്ടായിരുന്നത്. കൺസൈനിയുടെ അഡ്രസ്സ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പറും ഉണ്ടായിരുന്നു. അത് ഇതിലെ പ്രതിയുടെ ആണ്. അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായിട്ട് വിദേശത്താണ്, ഗൾഫിലാണ്. അദ്ദേഹം 2022 ഇന്ത്യയിൽ വന്നു. അദ്ദേഹം വന്നതും അദ്ദേഹത്തിനെ ഇൻട്രോഗേറ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തു 2022. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടും ഐഡൻറ്റിറ്റി കാർഡും മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. അദ്ദേഹം കുറച്ചാൾ ജയിലിൽ കിടന്നു. അതിനുശേഷം അദ്ദേഹം ജാമ്യത്തിൽ പുറത്തിറങ്ങി. അദ്ദേഹം സെഷൻസ് കോടതിയിൽ 451 CrPC പ്രകാരം ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. അതെന്തുകൊണ്ടാണ് സെഷൻസ് കോടതിയിൽ ഫയൽ ചെയ്തത് എന്ന് വെച്ചാൽ NDPS പ്രകാരം പിടിച്ചെടുത്താൽ അത് സ്പെഷ്യൽ കോടതിയിലോട്ടാണ് പോകുന്നത്. വലിയ ഒഫൻസസ് ഒക്കെ സ്പെഷ്യൽ കോടതിയിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് സ്പെഷ്യൽ കോടതി എന്ന് പറയുന്നത് സെഷൻസ് കോടതി ആയതുകൊണ്ട് ആ കോടതിയിലോട്ട് വിട്ടു. ആ കോടതിയിലാണ് 451 ഫയൽ ചെയ്തത്. അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് നമ്മൾ ഫയൽ ചെയ്യുന്നത്. സാധാരണ എല്ലാ കേസും മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്പെഷ്യൽ ആക്ട് പ്രകാരം സ്പെഷ്യൽ കോർട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടാണ് സെഷൻസ് കോടതിയിലോട്ട് പോയത്. അതിലൊരു കൺഫ്യൂഷൻ ആവണ്ട. ഈ പെറ്റീഷൻ കൊടുത്തത് പാസ്പോർട്ടും ഐഡന്റിറ്റി കാർഡും മൊബൈൽ ഫോണും പോലീസ് പിടിച്ചെടുത്തത് തിരികെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ആപ്ലിക്കേഷൻ സെഷൻസ് ജഡ്ജ് ഡിസ്മിസ് ചെയ്തു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബെയിൽ അലോ ചെയ്ത സമയത്ത് ബെയിൽ കണ്ടീഷനിൽ പറഞ്ഞിട്ടുണ്ട്, he shall not leave the state of Kerala without the permission of the trial court. കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ കേരളത്തിന് പുറത്ത് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഇനി passport കൊണ്ട് യാതൊരു ആവശ്യവുമില്ല. അതുപോലെ തന്നെ further observed that if the identity card and other materials are returned he may misuse the same. ബാക്കി ഐഡന്റിറ്റി കാർഡ് മൊബൈൽ ഫോണൊക്കെ തിരികെ കൊടുത്താൽ അദ്ദേഹം അത് മിസ്യൂസ് ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ 451 പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തു. ഇവിടെ ഈ പ്രതിക്ക് വേണ്ടിയുള്ള ആർഗ്യുമെന്റ് എന്തെന്ന് വെച്ചാൽ ഹൈക്കോടതിയിൽ വന്നപ്പോഴത്തേക്കും ഈ മെറ്റീരിയൽസ്, അത് പിടിച്ചെടുത്ത ഈ കാര്യങ്ങൾ സൂക്ഷിക്കാനുള്ള യാതൊരു അധികാരവുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് അൺകണക്റ്റഡ് വിത്ത് the crime. ഈ ക്രൈമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് NDPSുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹാഷിഷ് ഓയിൽ കടത്തി എന്നുള്ളതാണ് കേസ്. അവിടെ ഈ മൊബൈൽ ഫോണും പാസ്പോർട്ടും ഐഡന്റിറ്റി കാർഡും എന്ത് ചെയ്തു? അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് കൂടാതെ seizure of passport by the second respondent itself was done without authority of law. നിയമ പ്രാബല്യമില്ലാതെയാണ് passport പിടിച്ചെടുത്തിരിക്കുന്നത് എന്നും അദ്ദേഹം ആർഗ്യൂ ചെയ്തു. കാരണം it was not at all involve in the crime. ഈ ക്രൈമിൽ അത് ഇൻവോൾവ് അല്ല. passport ഫോർജ് ചെയ്തു എന്നല്ല കേസ്, പകരം ഹാഷിഷ് ഓയിൽ കടത്തി എന്നുള്ളതാണ് കേസ്. അതുകൊണ്ട് the article seized ought to have been released to the petitioner. ഈ പറയുന്ന പ്രതിക്ക് ഇതെല്ലാം തിരിച്ചു കൊടുക്കണം. അദ്ദേഹം ഇതിന് സപ്പോർട്ട് ചെയ്ത് രണ്ട് ഡിസിഷനും ഹാജരാക്കി. Sundar Bhai Ambalal Desai versus State of Gujarat, Suresh Nanda versus Central Bureau of Investigation. ഇതിൽ പ്രോസിക്യൂഷൻ്റെ കേസ് എന്തെന്ന് വെച്ചാൽ പെറ്റീഷണർ ട്രാഫിക്കിംഗ് ഓഫ് ഡ്രഗ്സിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അദ്ദേഹവും മറ്റു പ്രതികളും ഇതിലുണ്ട് എന്നുള്ളതിന് എവിഡൻസും ഉണ്ട്. ഇദ്ദേഹം വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ വാട്സപ്പ് ചാറ്റുകൾ പരിശോധിക്കേണ്ട ആവശ്യമുണ്ട് മറ്റു പ്രതികളുമായിട്ടുള്ളത്. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങൾ അത്രയും തെളിയത്തുള്ളൂ. അതുകൊണ്ട് ആ മൊബൈൽ ഫോൺ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഫോറൻസിക് അനാലിസിസിന് വേണ്ടിയിട്ട് അയക്കണം. ഈ പാസ്പോർട്ടും ഐഡന്റിറ്റി പ്രൂഫും കൂടെ റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം വിദേശത്തോട്ട് മുങ്ങിക്കളയും. അതുകൊണ്ട് ഇതൊരിക്കലും അനുവദിക്കരുത് ഈ പെറ്റീഷൻ. അപ്പം കോടതിയുടെ മുമ്പ് വന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: whether the passport, the mobile phone and the identity card of the petitioner can be retained by the second respondent during the course of the investigation. ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് പോലീസിന് ഈ പറയുന്ന മൊബൈൽ ഫോണും ഐഡന്റിറ്റി കാർഡും പാസ്പോർട്ടും ഒക്കെ സൂക്ഷിക്കാൻ സാധിക്കുമോ, റീറ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടെ വന്ന question. The passport of an individual is an important document. ഒരു passport എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ആണ്. And is issued under the provisions of the Passport Act 1967. Passport Act പ്രകാരമാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. In the absence of any crime committed or suspected to have been committed with the said document, a passport cannot be seized or retained by the investigating agencies. ഏതെങ്കിലും ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, അതായത് ഈ ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ കമ്മിറ്റ് ചെയ്തതായിട്ട് സംശയിക്കുന്നുണ്ടോ, അങ്ങനെയൊന്നും ഇല്ലാതെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസിന് ഈ passport പിടിച്ചെടുക്കാനായിട്ട് സാധിക്കത്തില്ല. The seizure of a document if it can be treated as a property, ഇതൊരു പ്രോപ്പർട്ടി ആയിട്ടാണ് കണക്കാക്കുന്നത്, has to be under section 102 of the CrPC. അത് 102 CrPCക്കകത്ത് പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് ഇത് പിടിച്ചെടുക്കേണ്ടതെന്ന്. ആ പിടിച്ചെടുക്കുന്ന മാനറിൽ മാത്രമേ പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് ഡോക്യുമെന്റ് പിടിച്ചെടുക്കേണ്ടതെന്ന്. And the condition stipulated therein ought to be satisfied. അത് സാറ്റിസ്ഫൈ ചെയ്തിരിക്കുന്ന, അതിൽ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് 102 CrPC പറഞ്ഞിരിക്കുന്ന. A document is generally subject to impounding under section 104 CrPC. 104 പ്രകാരമാണ് ഇമ്പൗണ്ടിങ് ചെയ്യുന്നത് ഒരു ഡോക്യുമെന്റ്. ഏത് എനി ഡോക്യുമെന്റ്സ്, ഏത് ഡോക്യുമെന്റ്സ് ആയിരുന്നാലും. അത് ആർക്കാണ് അതിനുള്ള അധികാരം ഇമ്പൗണ്ട് ചെയ്യാനുള്ള? കോടതിക്കാണുള്ള അതിനുള്ള അധികാരം. ഇനി കോടതിക്ക് passport പിടിച്ചെടുക്കാനുള്ള അധികാരം എനി ഡോക്യുമെന്റ് വരുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഇല്ല എന്നുള്ളതാണ് അതിനുള്ള ആൻസർ. അത് നമുക്ക് നോക്കാം. Suresh Nanda versus CBI. അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ സുപ്രീം കോടതിയുടെ മുമ്പ് വന്ന ഒരു കേസാണ്. അത് ഡിസൈഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: CBI seizing the passport of an accused during a search. CBI passport പിടിച്ചെടുത്ത്, which was refused to be released to him despite an application under 451 CrPC. അല്ല, പ്രതി 451 CrPC പ്രകാരം ആപ്ലിക്കേഷൻ കൊടുത്തെങ്കിലും അത് തിരികെ കൊടുക്കാൻ കോടതി തയ്യാറായില്ല. Referring to the provisions of the Passport Act and the law on the issue, passport ആക്ടിലെ പ്രൊവിഷൻസും നിയമവും പറഞ്ഞപ്പോഴത്തേക്ക് it was held that though the police may have the power to seize the passport under 102(1) CrPC, പോലീസിന് passport പിടിച്ചെടുക്കാമെങ്കിലും it does not have power to impound the passport. അവർക്ക് passport impound ചെയ്യാനുള്ള യാതൊരു റൈറ്റും ഇല്ല. Which can be done only by the passport authority. Passport അതോറിറ്റിക്ക് മാത്രമേ അതിനുള്ള റൈറ്റ് ഉള്ളൂ. അത് പറയുന്ന section 10(3) of the Passport Act 1967. അത് പ്രകാരം passport അതോറിറ്റിക്ക് മാത്രമേ ഇമ്പൗണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
Elaborating the aforesaid provision, Suresh Nanda കേസിനകത്ത് തന്നെ പറയുന്നതാണ്, there is a difference between the seizure of a document and the impounding of a document. ഒരു സീഷറും ഇമ്പൗണ്ടിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. And that after the seizure of a document, seizure പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ if the property is retained for some period of time, അത് ആ പിടിച്ചെടുത്ത സാധനം നമ്മൾ കുറച്ച് സമയത്തേക്ക് അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ the said retention amount to impounding of the property or document. അങ്ങനെ കുറച്ച് സമയം സൂക്ഷിച്ചാൽ പോലും അതെന്താവും? അത് ഇമ്പൗണ്ടിങ് ആവും. അപ്പോൾ എന്ത് പറ്റും? അതൊരു വയലേഷൻ ആവും. The Supreme Court also observed that even the court cannot impound a passport despite section 104 of CrPC. CrPCക്കകത്ത് any document എന്ന് പറയുന്നെങ്കിൽ പോലും കോടതിക്ക് passport പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. As the said provision will enable the court to impound any document or things. അതായത് ഈ 104 പറയുന്ന എനി ഡോക്യുമെന്റ്സും ഇമ്പൗണ്ട് ചെയ്യാന്നാണ് പറയുന്നത്. പക്ഷേ അത് അതർ ദാൻ എ പാസ്പോർട്ടേ വരത്തുള്ളൂ, passport അതിൽ വരില്ല. അപ്പം പോലീസിന് 102 പ്രകാരം പിടിച്ചെടുക്കാമെങ്കിലും എന്ത് പറ്റില്ല? ഇമ്പൗണ്ട് ചെയ്യാനായിട്ട് പറ്റില്ല, റീറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. കോടതിക്ക് അയച്ചാലോ കോടതിക്കും പറ്റില്ല. ഇത് ആർക്ക് മാത്രമേ പറ്റത്തുള്ളൂ? passport അതോറിറ്റിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. passport അതോറിറ്റി അത് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നോട്ടീസ് കൊടുക്കണം, മറ്റേ ഒബ്ജക്ഷൻ കേൾക്കണം. അത് കഴിഞ്ഞതിന് ശേഷമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും? അതിനകത്തൊരു സിവിൽ കോൺസിക്വൻസസ് ഉണ്ടാവും. നമുക്കറിയാലോ, ഓഡി അൾട്രം ബാട്രോ ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ. Without hearing the opposite side ഒരു ജഡ്ജ്മെൻറ്റ് പാസ് ചെയ്യാൻ പറ്റത്തില്ല, മറ്റൊരു ആളെ കൂടി കേൾക്കണം. അതുകൊണ്ട് ഈ passport അതോറിറ്റി അത് ചെയ്യണമെങ്കിൽ ഇമ്പോണ്ട് ചെയ്യാൻ ചെയ്യുന്നെങ്കിൽ പോലും ഇങ്ങനെയുള്ള പ്രൊസീജിയറുകൾ കംപ്ലൈ ചെയ്താലേ പറ്റത്തുള്ളൂ. പിന്നെ കോടതിക്ക് passport ഇമ്പോണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്, അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. No doubt 104 CrPC states that the court may if it think fit impound any document. കോടതിക്ക് എന്ത് ഡോക്യുമെൻറ്റ് വേണോ ഇമ്പൗണ്ട് ചെയ്യാം, or things produced before it. In our opinion this provision will only enable the court to impound any document or things other than a passport. Passport അല്ലാതെ മറ്റ് എന്തും ചെയ്യാം, പക്ഷേ passport ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണത് എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം പാസ്പോർട്ടിനെ കുറിച്ച് പറയുന്ന സെക്ഷൻ 10(3 passport ആക്ടിനകത്താണ്. passport act എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ലോ ആണ്. എന്നാൽ CrPC എന്ന് പറയുന്ന ഒരു ജനറൽ ലോ ആണ്. It is well settled that the special law prevails over the general law. എന്ത് പറ്റും? ഒരു സ്പെഷ്യൽ ലോ ഉണ്ടെങ്കിൽ അത് ജനറൽ ലോയ്ക്ക് മുകളിൽ പോകും. This principle expressed in the maxim generalia specialibus non derogant. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ലോ ഉണ്ടെങ്കിൽ ആ സ്പെഷ്യൽ ലോ ആണ് പ്രിവെയിൽ ചെയ്യുന്നത്. സ്പെഷ്യൽ ലോ എന്ന് പറയുന്നത് ഏതാണ്? passport act ആണ്. അപ്പോൾ ജനറൽ ലോ CrPC ആണ്. അപ്പോൾ CrPCക്ക് മുകളിൽ passport ലോ പോകും. ഹെൻസ് അതുകൊണ്ട് impounding of a passport cannot be done by the court under 104 CrPC. ആ ഒരു കാര്യമുള്ളത് കൊണ്ട് CrPC 104 പ്രകാരം കോടതിക്ക് അത് ഇമ്പൗണ്ട് ചെയ്യാൻ പറ്റില്ല. Though it can be impound any other document or things. എന്ത് ഡോക്യുമെന്റ്സുകൾ അത് ഇമ്പൗണ്ട് ചെയ്യാമെങ്കിലും ഈ കാര്യം വരില്ല. കാരണം സ്പെഷ്യൽ ആക്കിയത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഇമ്പൗണ്ട് ചെയ്യണമെന്ന്. അതുകൊണ്ട് കോടതിക്ക് 104 പ്രകാരം ഇത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഈ കേസിനകത്ത് കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട് കേരളത്തിന് പുറത്ത് പോകരുതെന്ന്. കേരളത്തിന് പുറത്ത് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഈ passport പിടിച്ചെടുക്കാൻ പാടില്ല. ഇനി അദ്ദേഹം അങ്ങനെ ഒരു കണ്ടീഷൻ വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ appropriate proceeding have to be initiated by the competent authority. Appropriate proceedings എടുക്കാൻ പറ്റും, അത് കണക്ക് ചെയ്യണം. The said contention cannot be a reason to illegally withhold the passport. ആ പേരും പറഞ്ഞുകൊണ്ട് passport പിടിച്ചു വെച്ചിരിക്കാനൊന്നും പറ്റത്തില്ല. The long retention of a passport without even a condition in the bail order will amount to impounding. ഒരു long retention of passport, passport കുറേ നാളത്തേക്ക് ഇങ്ങനെ പിടിച്ച് കയ്യിൽ വെച്ചിരുന്ന എന്ത് പറ്റും? അത് ഇമ്പൗണ്ടിംഗ് ആയിട്ട് മാറും. അതെന്ത് പറ്റും? നിയമത്തിന് എതിരാവും. In the above retention of the passport is illegal and it has to be released to the petitioner. ഇപ്പോൾ പിടിച്ചു വെച്ചിരിക്കുന്നത് Passport ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഇല്ലീഗലാണ്, അത് എന്ത് ചെയ്യണം? പെറ്റീഷണർക്ക് വിട്ടുകൊടുക്കണം. അപ്പോൾ ഈ കേസിൽ എന്ത് പറ്റി? The passport, the mobile phone, the identity card of the petitioner were seized on the date of his arrest. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് പിടിച്ചെടുത്ത ഇത്രയും കാര്യങ്ങൾ. If the mobile phone was required to be subjected to forensic analysis, ഇപ്പം മൊബൈൽ ഫോൺ അവർക്ക് പറഞ്ഞു ഫോറൻസിക് അനാലിസിസിന് വേണമെങ്കിൽ അത് ചെയ്യാം. The same should have been done by now, ഇപ്പം ചെയ്യാം. If forensic analysis has been done already, forensic analysis already ചെയ്തിട്ടുണ്ടെങ്കിൽ there is no purpose in retaining the mobile phone. Mobile phone ഇനി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ രണ്ടാം റെസ്പോണ്ട്, അതായത് പ്രതിയുടെ പിടിച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. Similarly the identity card of the petitioner has no use in the investigation. Identity കാർഡിൽ ഇനി പിടിച്ചു വയ്ക്കേണ്ട ഇൻവെസ്റ്റിഗേഷന് യാതൊരു ആവശ്യമില്ല. And therefore the document is also required to be returned. അതുകൊണ്ട് ആ ഡോക്യുമെന്റ്സുകളെല്ലാം തിരിച്ചു കൊടുക്കാം. അത് പെറ്റീഷണർക്ക് ഇമീഡിയറ്റ് ആയിട്ട് തിരിച്ചു കൊടുക്കാനും പറഞ്ഞു. അങ്ങനെ in the result impugned order എന്ത് ചെയ്ത് on the files of sessions court is set aside. ഇപ്പോൾ സെഷൻസ് കോടതി പറഞ്ഞ ആ ഒരു ഓർഡറിനെ സെറ്റ് അസൈഡ് ചെയ്ത് the respondents are directed to release the passport, the personal ID card and the mobile phone of the petitioner to him immediately. പെട്ടെന്ന് തന്നെ പ്രതിക്ക് ഇതെല്ലാം കൂടെ പാസ്പോർട്ടും പേഴ്സണൽ IDയും മൊബൈൽ ഫോണും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കണം എന്ന ഓർഡറായി. അപ്പോൾ നിങ്ങൾക്കിത് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പലരും ചോദിക്കാറുണ്ട് passport പിടിച്ചുകൊണ്ട് പോവുമോ, passport ഇങ്ങനെ വയ്ക്കാൻ പറ്റുമോ? passport ഒരു കാരണവശാലും ആർക്കും പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. passport അതോറിറ്റിക്ക് മാത്രമേ ഇമ്പൗണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, കോടതിക്ക് പോലും പറ്റില്ല passport പിടിച്ചു വയ്ക്കാനായിട്ട്. passport എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ആണ്. അത് അങ്ങനെ ആർക്കും പിടിച്ചു വയ്ക്കാൻ പറ്റത്തില്ല. passport അതോറിറ്റിക്ക് തന്നെ അത് ഇമ്പൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കണ്ടീഷനുണ്ട്. ആ കണ്ടീഷൻ പ്രകാരം മാത്രമേ, അതായത് ഓപ്പോസിറ്റ് സൈഡിന് നോട്ടീസ് കൊടുക്കണം, അവരെ വാദവും കേട്ട ശേഷം മാത്രമേ അവർക്ക് അവരാദ്യം റിട്ടേൺ ആയിട്ടും അവരെ ആർഗ്യുമെൻറ്റ്സും കേട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമേ അത് ഇമ്പൗണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് പാസ്പോർട്ടിൻ്റെ നിയമം. അല്ലെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം, ഇവ ഫോർജ്ഡ് passport ഫോർജ്ഡ് ആക്കി എന്നൊക്കെ പറഞ്ഞുള്ള കേസായിരിക്കണം. ഇതങ്ങനെയുള്ള കേസുമല്ല. ഇപ്പം പല കേസുകളിലും ഇങ്ങനെ passport പിടിച്ചു വെക്കാറുണ്ട്. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്, ഫാമിലി Law ഇടാറുണ്ട്, Criminal Law ഇടാറുണ്ട്, പിന്നെ ബാക്കിയെല്ലാം ഇടാറുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, വിളിച്ച് ചോദിക്കാം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഈ ചാനൽ ഷെയർ ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.